Hi friends, power of ടുവിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ അധ്യാപക ദിനത്തെ പറ്റിയാണ്. അധ്യാപക ദിനം എന്നാൽ എന്താണെന്നറിയാത്ത ഒത്തിരി പേരുണ്ട് നമ്മുടെ ഇവിടെ. വീഡിയോയിലോട്ട് കടക്കുന്ന മുമ്പ് ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please subscribe my YouTube channel The Power of Two. അധ്യാപക ദിനം അറിവിലേക്ക് വഴിതെളിച്ചവർക്ക് ആശംസകൾ അറിയിക്കാം. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് നമ്മൾ അധ്യാപക ദിനമായി ആഘോഷിക്കുന്നത്. മാതാ, പിതാ, ഗുരു, ദൈവം എന്ന സങ്കല്പം മനസ്സിൽ പതിഞ്ഞുപോയ സംസ്കാരമാണ് നമ്മുടേത്. ദൈവത്തിന് മുകളിലാണ് നാം അധ്യാപകർക്ക് കൽപ്പിക്കുന്ന സ്ഥാനം എന്നതാണ് ഇതിന്റെ സാരാംശം. അനുഭവജ്ഞാനത്തിന്റെ പഠനത്തിന്റെയും ഒക്കെ ബലത്തിലാണ് ഒരു അധ്യാപകൻ നമ്മൾക്ക് വിദ്യ ഉപദേശിച്ച് നൽകുന്നത്. അതുകൊണ്ട് തന്നെ അവരെ എത്ര തന്നെ പുകഴ്ത്തിയാലും ഓർത്താലും ഒന്നും മതിയാവില്ല. അത്തരത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരുടെ ത്യാഗവും ഒക്കെ ഓർക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചതാണ് അധ്യാപക ദിനം എന്ന ആഘോഷം. ആഗോളതലത്തിൽ ഒക്ടോബർ 5-നാണ് അധ്യാപക ദിനം ആചരിക്കുന്നതെങ്കിൽ ഇന്ത്യയിൽ അധ്യാപക ദിനം സെപ്റ്റംബർ 5-നാണ് ആചരിക്കുന്നത്. തങ്ങളുടെ ഉദാത്തമായ സേവനങ്ങൾ കൊണ്ടും ഇടപെടൽ കൊണ്ടും വരും തലമുറയെ വളർത്തിയെടുക്കുന്ന അധ്യാപകരുടെ സേവനത്തെ സ്തുതിക്കാനും ഓർക്കാനുമാണ് ഈ ദിനം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനം കൂടിയാണ് നമ്മൾ അധ്യാപക ദിനമായി ആചരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് സെപ്റ്റംബർ 5-ാം തീയതി അധ്യാപക ദിനം ആചരിക്കുന്നത് വലിയൊരു കാരണമുണ്ട്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ചൊരു അധ്യാപകന്റെ, മഹത്തായ ഒരു മനുഷ്യന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് അന്നത്തെ ദിവസം നാം രാജ്യമെമ്പാടും അധ്യാപക ദിനം എന്ന നിലയിൽ കൊണ്ടാടുന്നത്. The power of ടുവിന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.